ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പ്രതി സെബാസ്റ്റ്യനെതിരെ ഉടൻ നിർണായക തെളിവ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ അന്വേഷണ സംഘം. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ തിരോധാന കേസ് അന്വേഷണത്തിനിടയിലാണ് ചേർത്തല പള്ളിപ്പുറം സ്വദേശി sebastian പിടിയിലായത്. കോട്ടയം ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചില്ല. ജൈനമ്മയെ sebastian കൊലപ്പെടുത്തിയതിന് നിർണായക തെളിവ് ലഭിച്ചിട്ടുണ്ട്. പിന്നാലെയാണ് സെബാസ്റ്റ്യനെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ രണ്ടു വട്ടം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ അസ്ഥി കഷ്ണം സംബന്ധിച്ച നിർണായക ഡി എൻ എ പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ല. ജൈനമ്മയുടെ മാത്രമല്ല, ബിന്ദു പത്മനാഭന്റെയും ഐഷയുടെയും രക്തസാമ്പിൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ചേർത്തലയിൽ വസ്തു കച്ചവടക്കാരനായ സെബാസ്റ്റ്യനെ അമ്മാവൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. സെബാസ്റ്റ്യനെ ഇരുപത്തിയാറ് വരെ കോടതി റിമാൻഡ് ചെയ്തു. പതിനാല് ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയായ ശേഷമാണ് ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതി സെബാസ്റ്റ്യനെ റിമാൻഡിൽ വിട്ടത്. അതേസമയം സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങളുടെ ഡി എൻ എ ഫലം ലഭിച്ചതിന് ശേഷമായിരിക്കും ക്രൈംബ്രാഞ്ചിന്റെ തുടർ നടപടികൾ. റിമാൻഡിൽ വിട്ടതിന് പിന്നാലെ സെബാസ്റ്റ്യനെ കോട്ടയം ജില്ലാ ജയിലിലേക്ക് മാറ്റി. രണ്ടാം ഘട്ട തെളിവെടുപ്പിലും ചോദ്യം ചെയ്യലിലും കസ്റ്റഡിയിൽ വാങ്ങിയെങ്കിലും അന്വേഷണവുമായി സഹകരിക്കാത്ത സമീപനമായിരുന്നു പ്രതിയുടേത്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ മൂന്ന് വർഷം മുമ്പ് ഒരു കിണർ മൂടിയെന്ന വിവരം ലഭിച്ചിരുന്നു. ഈ സ്ഥലം കുഴിച്ച് പരിശോധിക്കും. സെബാസ്റ്റ്യന്റെ സഹോദരന്റെ പേരിൽ ചേർത്തല നഗരത്തിലുള്ള പുരയിടത്തിലും പരിശോധനയുണ്ടാകും. ചേർത്തല സ്വദേശിനികളായ ബിന്ദു പത്മനാഭൻ, ഐഷ എന്നിവരുടെ തിരോധാന കേസിൽ ഒരു തുമ്പും പോലീസിന് ലഭിച്ചിട്ടില്ല. ബിന്ദു ജീവിച്ചിരിപ്പില്ലെന്നും തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യനാണെന്നും വർഷങ്ങൾക്ക് മുമ്പേ അന്വേഷക സംഘം സ്ഥിരീകരിച്ചതാണ്. എന്നാൽ കൃത്യമായ തെളിവ് ലഭിക്കാത്തതാണ് പ്രതിസന്ധി. ബിന്ദു ജീവിച്ചിരിപ്പില്ലെന്ന് ഉറപ്പിച്ചാണ് അവരുടെ കോടികൾ വിലയുള്ള ഭൂമി വ്യാജരേഖയുണ്ടാക്കി sebastian വിറ്റത്. ഐഷയുടെ തിരോധാനത്തിൽ അവരുടെ അടുപ്പക്കാരായ മൂന്ന് സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. റോസമ്മ, ലൈല, സുജാത എന്നിവരുടെ മൊഴികൾ നിർണായകമാകും. കാണാതായ മൂന്ന് സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. മൃതദേഹങ്ങൾ ഇയാൾ എവിടെയാണ് മറവു ചെയ്തിരിക്കുന്നത് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സ്വത്ത് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി കാക്കനാട്ടുകാലായിൽ ജൈനമ്മയെ കാണാതായ കേസിൽ പ്രതിയായ sebastian കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, വാരനാട് സ്വദേശി റിട്ടയർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷ എന്നിവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സംശയനിഴലിലാണ്. ജൈനമ്മയുടെ തിരോധാനം അന്വേഷിക്കുന്ന കോട്ടയം ക്രൈംബ്രാഞ്ച് പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഡി എൻ എ പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ലെങ്കിലും ഇത് ജൈനമ്മയുടെ മൃതദേഹാവശിഷ്ടമാണെന്ന നിഗമനത്തിലാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. ബിന്ദു പത്മനാഭനെ രണ്ടായിരത്തി ആറ് മുതലും ഐഷയെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലും കാണാനില്ലെങ്കിലും ഇവരുടെ മൃതദേഹം കണ്ടെത്താൻ കഴിയാത്തതാണ് അന്വേഷണ സംഘം നേരിടുന്ന വെല്ലുവിളി. ഇത് മറികടക്കാനാണ് sebastian മൃതദേഹം മറവു ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്.
ജൈനമ്മയുടെ സ്വർണം പണയം വെച്ച് കിട്ടിയ പണം ഉപയോഗിച്ച് ഫ്രിഡ്ജ് വാങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. ജൈനമ്മയെ കാണാതായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രിയിലാണ് ചേർത്തലയിലുള്ള കടയിൽ നിന്ന് ഫ്രിഡ്ജ് വാങ്ങിയത്. റെഫ്രിജറേറ്റർ ഏറ്റുമാനൂരിലുള്ള സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെത്തി. ജൈനമ്മ തിരോധാന കേസ് അന്വേഷിക്കുന്ന കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനുമായി ഇന്നലെ ചേർത്തലയിലെ ഗൃഹോപകരണ വിൽപ്പന കേന്ദ്രത്തിൽ തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ജൈനമ്മയുടെ പൊട്ടിയ മാല sebastian സഹായി മനോജിന്റെ പേരിൽ ചേർത്തലയിലെ സഹകരണ ബാങ്കിൽ പണയം വെച്ചത്.